ഷോക്കേറ്റ് മരിച്ച മിഥുൻ ഇന്ന് വിടവാങ്ങുകയാണ്. ഇന്നവൻ പോവാണ്. ഇനിയില്ല അവൻ. ഇനി അവൻ്റെ കളിച്ചിരികളോ അല്ലെങ്കിൽ അവൻ്റെ കുസൃതികളോ അവൻ്റെ ശബ്ദമോ ഒന്നുമില്ല. അവൻ നിശ്ചലമായിട്ട് അത് അവിടെ കിടക്കണു. അവൻ്റെ അമ്മ വരുന്ന ആ ഒരു രംഗം കണ്ടാലുണ്ടല്ലോ നമ്മളൊന്നും സഹിക്കില്ല. എന്തായാലും ഇത് പ്രതികരിക്കേണ്ടത് തന്നെയാണ്. ഇത് നമ്മൾ കരഞ്ഞ് പ്രതികരിക്കുകയല്ല, മനസ്സിൻ്റെ വേദന കൊണ്ട് കരഞ്ഞു പോകുന്നതാണ്. നമ്മളൊക്കെ അമ്മമാരാണ്. അമ്മമാർ മാത്രമല്ല, ചേച്ചിമാരാണെങ്കിലും നമുക്ക് സഹോദരന്മാരുണ്ടാവും അല്ലേ? നമ്മുടെ അനിയനാണ് അങ്ങനെ സംഭവിച്ചെങ്കിൽ, നമ്മുടെ വീട്ടിലൊരു കുട്ടിക്കാണ് അങ്ങനെ സംഭവിച്ചെങ്കിൽ നമ്മളത് സഹിക്കുമോ? ഇല്ല. ജീവിത പ്രാരാബ്ദം കൊണ്ടാണ് ആ മിഥുൻ്റെ അമ്മ വിദേശത്ത് ജോലിക്ക് പോയതാണ് ആ ചേച്ചി. ആ ചേച്ചിക്ക് ഒരിക്കലും ആ ചേച്ചി വിചാരിക്കുന്നില്ലല്ലോ തൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവും എന്നുള്ളത്. അപ്പം ഇപ്പം ഫോൺ ചെയ്തിട്ടടക്കം കുട്ടി ICUവിലാണ്, അതുകൊണ്ടാണ് വേഗം അർജൻറ്റായിട്ട് വരാൻ പറഞ്ഞത് പറയുമ്പോൾ അവർ അതാ ശരി എന്തോ ആണല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഇങ്ങനെ കുട്ടീനെ വെള്ളപുതച്ച് കിടക്കുകയാണെന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ ആ TV-യിൽ ആ ന്യൂസ് കണ്ടിട്ടേ സഹിക്കാൻ പറ്റണില്ല എനിക്ക്. ഞാനിപ്പോൾ ഉണ്ണിയപ്പക്കടയിൽ കഴിഞ്ഞിട്ട് ഉണ്ണിയപ്പക്കടയിൽ നിന്ന് രാവിലത്തെ കടയൊക്കെ തുറന്നിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അവിടെ വരുമ്പോഴാണ് ആ കുട്ടീൻ്റെ ആ ഒരു കാഴ്ച കാണുന്നത്. ചാനൽ മുഴുവനും കുട്ടീൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുഞ്ഞിനെ ജൂൺ 2-ാം തീയതി സ്കൂളിൽ കയറിയ കുട്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് കുട്ടി കയറിയത്, അല്ലാണ്ട് ജീവൻ ഇല്ലാതാവാൻ വേണ്ടിയിട്ടല്ല ഒരു വിദ്യാലയത്തിലേക്ക് മക്കളെ വിടുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇത് അധ്യാപകർ ശ്രദ്ധിക്കണം. അധ്യാപകർ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അധ്യാപകരും കൂടെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഇത് ഗവൺമെൻറ്റിൻ്റെ തെറ്റാണ് അല്ലെങ്കിൽ KSEBൻ്റെ അനാസ്ഥയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി KSEBക്കാർക്ക് എന്താണ് അവിടെ പണി? KSEBക്കാർക്ക് എന്താ പണി? KSEBക്കാർക്ക് കിമ്പളം കൊടുക്കണം, പൈസ കൊടുത്താലേ അവർ വരുള്ളൂ. ഇതൊന്നും ശരിയായ കാര്യമല്ല. ഇപ്പോൾ ഒരു കുഞ്ഞ് പോയപ്പോൾ എല്ലാത്തിനും ആ ശരി തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ തലയാട്ടിട്ടിരിക്കുക. പണം കൊണ്ട് നികത്താൻ കഴിയുമോ ആ കുടുംബത്തിനെ? പറയും. ഇരിക്കാൻ വീടില്ല, അത് ഇത്ര കാലം ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഇരിക്കാൻ വീടില്ല, കഴിക്കാൻ ഭക്ഷണമില്ല എന്നുള്ളത് ഒരാൾ ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പം ആ കുഞ്ഞ് പോയപ്പോഴാണ് എല്ലാവർക്കും ശ്രദ്ധ വന്നത്. ഇതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ ഇന്നലെ ഇതിൽ കൂടെ ഞാൻ പറയണം, ഇന്നലെ ഞാനൊരു ഫസീലേൻ്റെ വീഡിയോ ചെയ്തു. ഫസീല എന്ന് പറഞ്ഞൊരു കുട്ടീൻ്റെ വീഡിയോ ചെയ്തു. അവളുടെ വീട്ടിൽ അത്രയും പ്രശ്നമായിട്ടാണ് അവിടെ ഇരിക്കുന്നത്, ആ കുട്ടികളെയും വെച്ചിട്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴേ എല്ലാവരും വരുള്ളൂ, എല്ലാവരും കാണുള്ളൂ. നമ്മൾ മുൻകൂട്ടി ആ ഒരു കാര്യം നമ്മൾ കാണിച്ചു കൊടുത്ത ഒരാൾ ശ്രദ്ധിക്കില്ല. സത്യം ഞാൻ പറയണത്, ഒരാൾ ശ്രദ്ധിക്കില്ല. ഒരാളുടെ അവസ്ഥപ്പെട്ടിട്ട് ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾ ശ്രദ്ധിക്കില്ല. എന്നിട്ട് ആ കുട്ടികൾക്ക് എന്തെങ്കിലും മരണപ്പെടുകയോ ആ കുട്ടിക്ക് കയ്യോ കാലോ ഒടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാവുകയോ വൈറലാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വന്ന് സഹായത്തിന് വരും. ആ കുഞ്ഞിന് പോയില്ലേ, കുഞ്ഞ് തീരാ നഷ്ടമല്ലേ? ആ കുഞ്ഞിനെ ആലോചിച്ചെങ്കിലും കാര്യമില്ല.